സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ആഘോഷിച്ച സംഭവമാണ് ഷൈൻ ടോം ചാക്കോയുടെ പ്രണയവും വിവാഹ നിശ്ചയവും ഒക്കെ. ഇപ്പോഴാ പ്രണയബന്ധം തകർന്നുവെന്ന് പറയുകയാണ് ഷൈൻ. ജീവിതത്തിൽ ഒരു പെണ്ണെന്ന സങ്കല്പം തനിക്ക് പറ്റില്ല എന്നും താൻ ചിലപ്പോഴൊക്കെ ടോക്സിക് ആകാറുണ്ടെന്നും ഷൈൻ പറയുന്നു. പ്രൊഫഷണൽ ലൈഫ് മാത്രമല്ല, സ്വകാര്യ ജീവിതത്തിലെ പല കാര്യങ്ങളും ആരാധകരുമായി പങ്കുവെക്കാൻ ഷൈൻ ടോം തയ്യാറാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ വിവാഹമോചനത്തെക്കുറിച്ചും അതിലൊരു കുഞ്ഞുള്ള വിവരവും പിന്നീട് മോഡലായ തൻഹ ഷെറിനുമായി പ്രണയത്തിലാണെന്ന വിവരവുമൊക്കെ സോഷ്യൽ മീഡിയ വഴി ഷൈൻ ടോം തുറന്നു പറഞ്ഞത്. ഈ വർഷം ആദ്യം തനുവുമായുള്ള ഷൈനിന്റെ വിവാഹ നിശ്ചയവും നടന്നിരുന്നു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് തൻഹയുമായുള്ള പ്രണയം തകർന്നെന്ന വിവരം shine tom chacko വെളിപ്പെടുത്തിയത്. ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് പറ്റില്ല എന്ന് താൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണെന്നും തനുവുമായുള്ള പ്രണയ തകർച്ചയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് shine tom chacko പറയുന്നു. ബമ്പിൾ എന്ന ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നപ്പോൾ തന്റെ തന്നെ അക്കൗണ്ടാണ്, ഫേക്ക് അക്കൗണ്ട് അല്ല എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട സ്ഥിതിയൊക്കെ തനിക്ക് വന്നിട്ടുണ്ടെന്നും ഡേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു ബമ്പിളിൽ അക്കൗണ്ടെന്നും പക്ഷേ ആരും തന്നെ അത് തന്റെ അക്കൗണ്ടാണെന്ന് വിശ്വസിച്ചില്ല എന്നും ഷൈൻ ടോം പറയുന്നു. ലൈഫിൽ ഒരു പെണ്ണെന്ന സങ്കല്പം തനിക്ക് സാധിക്കുന്ന കാര്യമല്ല എന്നും shine tom chacko വ്യക്തമാക്കുന്നുണ്ട്. പ്രണയം തനിക്കൊരു താല്പര്യവുമില്ലാത്ത സംഭവമായിരുന്നു. നേരത്തെ താല്പര്യമുണ്ടായിരുന്നു, എന്നാൽ പ്രണയിച്ച ശേഷം അതിനോട് താല്പര്യമുണ്ടായില്ല. ഇനി ഒരിക്കലും പ്രണയിക്കില്ല എന്ന് പറഞ്ഞാണ് നടന്നത്. എന്നാൽ വീണ്ടും വീണ്ടും പ്രണയബന്ധങ്ങളിൽ ചെന്ന് പെടുകയാണെന്നും മാനസികമായ ബലഹീനതകൾ ഉള്ളതുകൊണ്ടാകാം അങ്ങനെയെന്നും പിന്നെ താനൊരു റിലേഷനിലായിരുന്നു, അതും അവസാനിച്ചുവെന്നുമാണ് പ്രണയബന്ധം ബ്രേക്കപ്പ് ആയതിനെ കുറിച്ച് ഷൈൻ ടോം പറയുന്നത്. അതുകൊണ്ടാണ് ബമ്പിൾ ആപ്പ് താൻ വീണ്ടും ആക്റ്റീവാക്കി കൊണ്ടുവരുന്നത്. ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് പറ്റില്ല എന്ന് താൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണ്. തുടർന്നാൽ തനിക്കും ഒപ്പമുള്ള വ്യക്തിക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. തനിക്ക് ആ വ്യക്തിയോട് വളരെയധികം ഇഷ്ടമുള്ളതുകൊണ്ട് തനിക്കൊപ്പം തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ കൂടെ ജീവിതം ഇല്ലാതാക്കാൻ പറ്റില്ല എന്നും അങ്ങനെ ചെയ്താൽ അവരെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് താനായി മാറുമെന്നും ഷൈൻ പറയുന്നു. റൊമാൻറ്റിക് മൂഡ് തനിക്കുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ടോക്സിക് ലെവലിലേക്ക് മാറാറുണ്ടെന്നും ഭയങ്കര റൊമാൻറ്റിക് എന്നത് തന്നെയാണ് ടോക്സിക് ആവുന്നതെന്നും ചിലപ്പോൾ ഭയങ്കരമായി പൊസസീവ് ആകുമെന്നുമാണ് shine tom chacko അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. താനിപ്പോൾ വീണ്ടും സിംഗിളാണ്, റിലേഷനിലാവാൻ കൊള്ളൂലാത്ത ഒരുത്തനാണ് താനെന്നാണ് പറഞ്ഞു വരുന്നതെന്നും തന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ കൊള്ളില്ല എന്നും shine tom chacko പറയുന്നു. അതേസമയം തൻഹയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും ഷൈനിനൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. സിനിമാ പ്രൊമോഷനും മറ്റു ചടങ്ങുകൾക്കും കുടുംബത്തോടൊപ്പം തൻഹ ഷെറിനെയും shine tom chacko ഒപ്പം കൂട്ടാറുണ്ടായിരുന്നു. തനുവിനൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഈ വർഷം തന്നെ വിവാഹം ഉണ്ടായേക്കുമെന്നൊക്കെ ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയത്ത് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഫാഷൻ ഡിസൈനറും മോഡലുമാണ് തൻഹ ഷെറിൻ. ആദ്യ വിവാഹത്തിൽ ഒരു കുട്ടിയും ഷൈൻ ടോം ചാക്കോയ്ക്കുണ്ട്. താരത്തിന്റെ ആദ്യ ഭാര്യയ്ക്കൊപ്പമാണ് കുട്ടി താമസിക്കുന്നത്. സിയാലാണ് കുഞ്ഞിന്റെ പേരെന്നും എട്ട് വയസ്സായി എന്നും കുഞ്ഞും അമ്മയും ഈ ഭൂഖണ്ഡത്തിലേ ഇല്ല എന്നും shine tom chacko തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അല്ലെങ്കിലും സെപ്പറേറ്റഡ് ആയി കഴിഞ്ഞാൽ കുട്ടികൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് വളരുന്നതാണ് നല്ലതെന്ന അഭിപ്രായമാണ് അന്ന് shine tom chacko പങ്കുവച്ചത്. അതേസമയം താനാരായാണ് ഷൈനിന്റെ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.